India എന്ന മഹാരാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഭീകരാക്രമണമാണ് Kashmir ഇൽ Pahalgam ഇൽ നടന്നിട്ടുള്ളത്. എന്നാൽ ഈ ഭീകരാക്രമണത്തിന് മറവിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും വർഗീയമായ കലാപമുണ്ടാക്കാനും വർഗീയമായ വിദ്വേഷമുണ്ടാക്കി ഒരു കലാപം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താനും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഗീയവാദികളും ഫാസിസ്റ്റ് ശക്തികളും യുക്തിവാദികളും Muslim വിരോധികളും എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എല്ലാം ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളും Muslim സമൂഹം ഒന്നടങ്കം സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നും അവരൊക്കെ മറ്റു രാജ്യങ്ങളിലേക്കോ പാകിസ്ഥാനിലേക്കോ മറ്റോ പോയി ഇവിടെ സമാധാനമുണ്ടാക്കണമെന്നുള്ള രൂപത്തിലാണ് പലരും പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്, കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നത്. വർഗീയമായ ധ്രുവീകരണവും വർഗീയമായ വലിയൊരു വേർതിരിവ് സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചവർക്കുള്ള മുഖത്തേറ്റടിയായിരുന്നു ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ജീവത്യാഗം ചെയ്യേണ്ടി വന്ന ആദിൽ ഹുസൈൻ എന്ന കാശ്മീരി യുവാവ്. സ്വയം രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നിട്ടും കലിമ ചൊല്ലി അവിടെ നിന്ന് ഓടിപ്പോവാനുള്ള എല്ലാ വഴികളും അറിയുമായിരുന്നിട്ടും അതിനൊന്നും തുനിയാതെ കൂടെയുണ്ടായിരുന്ന വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യക്കാരായ തന്റെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഭീകരവാദികളാൽ വെടിയേറ്റ് മരിച്ച കാശ്മീരി യുവാവാകുന്ന സയ്യിദ് ഹുസൈൻ ഈ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ധീരതയുടെയും പ്രതീകമാണ്.
സയ്യിദ് Adil husain sha ഒരു അപാര മനുഷ്യനായിരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, അതിനൊരു പൊടി ഡ്രൈവറാണ്. വേണമെങ്കിൽ ഈ സാഹചര്യത്തിൽ തോക്കിന്റെ മുനയിൽ നിൽക്കുന്ന സമയത്ത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുമ്പോൾ സയ്യിദ് ഹുസൈൻ ഷാ ആ കലിമ ചൊല്ലുന്നു. എന്നിട്ട് പേര് ചോദിക്കുന്ന സമയത്ത് എന്റെ പേര് സയ്യിദ് Adil husain sha ആണ് എന്ന് പറയുന്നു. എന്നാൽ ആ സമയത്ത് ആ തോക്കിൻകുഴൽ തന്റെ നെറ്റിയിൽ നിന്ന് താൻ കൊണ്ടുവന്ന പോണിയുടെ കുതിരപ്പുറത്തിരുന്ന സഞ്ചാരിയുടെ നേർക്ക് തിരിയുന്നു. അയാളെ രക്ഷിക്കാൻ വേണ്ടി ആദിൽ നടത്തിയ ശ്രമം തന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് നിശ്ചയമായിരുന്നു ആദിൽ. കാരണം വളരെ പെട്ടെന്ന് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന ആളുകൾ അവരെ തടയുന്ന ആളുകളെയാണ് ആദ്യം വെടിവെച്ച് വീഴ്ത്തുക. ഒരു മുസൽമാനായിരുന്നിട്ടും കലിമ ചൊല്ലിയിട്ടും Adil husain sha അവരെ വെടിവെക്കാനുള്ള കാരണം നീ മറ്റൊരാളുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളതാണ്. അവരുടെ ശ്രമത്തെ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തിയ ഹീറോയാണ് Adil husain sha. അത് ഏതെങ്കിലും തരത്തിൽ ഒരു ജീവൻ രക്ഷിച്ചു എന്ന അർത്ഥത്തിലല്ല, പകരം എന്തിനു വേണ്ടിയാണോ ഈ ഭീകരാക്രമണം ഭീകരർ ആസൂത്രണം ചെയ്തത്, ആ ശ്രമത്തെ തന്നെയാണ് Adil husain sha പരാജയപ്പെടുത്തിയത്. സ്നേഹത്തിന്റെ പര്യായമായി ഇന്ന് Kashmir താഴ്വരയിൽ Pahalgam ഇൽ അവന്റെ പേര് കേൾക്കാം.
അതുപോലെ തന്നെ എല്ലാ സംഘപരിവാറുകാർക്കും Muslim വിരോധികൾക്കും യുക്തിവാദികൾക്കും ഒരു വിദ്വേഷം പടർത്താൻ ഉദ്ദേശിച്ച എല്ലാവർക്കും കിട്ടിയ മറ്റൊരു ഷോക്കായിരുന്നു Kashmir ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകളാകുന്ന Arathi യുടെ വാക്കുകൾ. ആ സഹോദരി പറഞ്ഞത്, എനിക്ക് Kashmir ഇൽ നിന്ന് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്നാണ്. ഈ ഭീകരാക്രമണ ദൃക്സാക്ഷിയായ ആ Arathi എന്ന സഹോദരിയിൽ നിന്ന് ഇവിടെ വർഗീയമായ ഒരു വലിയൊരു കലാപത്തിലുള്ള ഒരു വക എന്തെങ്കിലും ഒരു വകുപ്പ് അവളിൽ നിന്ന് കിട്ടും, ആ സഹോദരന് ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ കഴിഞ്ഞിരുന്ന എല്ലാവർക്കും കിട്ടിയത് വലിയൊരു നിരാശകരമായ വാർത്തയായിരുന്നു. ആ സഹോദരി വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
ആ മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ, കശ്മീരി ഡ്രൈവർ, And another driver Mister Sameer. അവര് രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ Kashmir ഇൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ എന്നാണ് Arathi എന്ന സഹോദരി പറയുന്നത്. ഒരിക്കലും വർഗീയവാദികൾ ഇഷ്ടപ്പെടാത്ത ഒരു വാക്കാണ് ആ സഹോദരി പറയുന്നത്. രാമചന്ദ്രൻ എന്ന് പറയുന്നത് BJP പ്രവർത്തകനാണ്, BJPക്കാരനാണ്, BJPയുടെ സ്ഥാനാർത്ഥിയായി അവിടെയുള്ള പ്രാദേശികമായ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ മകളാണ് ഈ പറയുന്നത്, എനിക്ക് Kashmir ഇൽ നിന്ന് രണ്ട് സഹോദരങ്ങൾ കിട്ടി, ആ ഒരു നേട്ടമാണ് എനിക്കുണ്ടായത് എന്ന്. എല്ലാ മുസ്ലിങ്ങളെയും പ്രത്യേകിച്ച് കാശ്മീരികളുമൊക്കെ ഈ ഭീകരവാദികളും തീവ്രവാദിക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടിയായിരുന്നു Arathi എന്ന സഹോദരി വാക്കുകളിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് Arathi എന്ന ഈ സഹോദരിക്കെതിരെ സംഘപരിവാറുകാരും Muslim വിരോധികളുമൊക്കെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഉദ്ദേശിച്ച മരുന്നുകളോ അവർ ഉദ്ദേശിച്ച രൂപത്തിലെ വാക്കുകളോ ആരതിന്ന് കിട്ടിയില്ല. ആരതിക്ക് വേണമെന്ന് പറയാമായിരുന്നു, അതെല്ലാവരും വിശ്വസിക്കുമായിരുന്നു. കാരണം അവരുടെ ദൃക്സാക്ഷിയാണ് ഈ Arathi എന്ന സഹോദരി. പക്ഷേ വരും വരായികളൊന്നും ചിന്തിക്കാതെ ഇവിടെയുള്ള വർഗീയവാദികൾക്ക് അവസരം കൊടുക്കാതെ വളരെ നീതിയുക്തമായ രൂപത്തിലാണ് Arathi എന്ന സഹോദരി ഇവിടെ സംസാരിച്ചത്. വിശുദ്ധ ഇസ്ലാം പഠിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിമിനും ഒരു ഭീകരവാദത്തെയും തീവ്രവാദത്തെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഒരാളെയും അകാരണമായി ഉപദ്രവിക്കാനോ കൊല്ലാനോ സാധിക്കില്ല. ആ ഒരു പാഠമാണ് ഈ കാശ്മീരികളെ ജീവിച്ചിരിക്കുന്ന രണ്ട് യുവാക്കളും മരിച്ചുപോയ സയ്യിദ് ഹുസൈൻ എന്ന യുവാവും കാണിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഒമൻ അഹ്യാഹ ഫകഅന്നമ അഹ്യന്നാസ ജമീഅ. ഒരാളെ ജീവിപ്പിച്ചാൽ, ഒരാളെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഒരു സമൂഹത്തെ ജനങ്ങളെ മൊത്തം ജീവിപ്പിച്ചവനെ പോലെയാണ്, രക്ഷപ്പെടുത്തവനെ പോലെയാണ്. ഈ ഒരു സന്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. അതുപോലെ തന്നെ മുത്തുനബി പഠിപ്പിച്ചത് തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടാൻ, അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കണമെങ്കിൽ ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യണം. ഭൂമിയിൽ ആരെല്ലാം ഉണ്ടോ, ആരെല്ലാം താമസിക്കുന്നുണ്ടോ, മതമുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ, മൃഗങ്ങളാവട്ടെ ജീവികളാവട്ടെ, എന്തുമായിക്കോട്ടെ, ഈ ഭൂമിയിലുള്ള സർവർക്കും ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും കരുണ ചെയ്താൽ, സ്നേഹം കൊടുത്താൽ മാത്രമേ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്കും കരുണ ചെയ്യുകയുള്ളൂ എന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാവരും ഒരേ മനസ്സോടെ സന്തോഷത്തോടെ കഴിയുന്നത്. അത് ഇനിയും തുടർന്ന് മുന്നോട്ട് പോവാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.